Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 17-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് മെയ് 17 ലോക ടെലികമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ സൊസൈറ്റി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ മെയ് 17-ന്റെ പ്രത്യേകത എന്താണ്? ലോക ടെലികമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ സൊസൈറ്റി ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. ഇനി എന്തുകൊണ്ടാണ് മെയ് 17 ലോക ടെലികമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ സൊസൈറ്റി ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. 1865-ൽ ആദ്യത്തെ അന്താരാഷ്ട്ര ടെലിഗ്രാഫ് കൺവെൻഷൻ ഒപ്പുവച്ചതിന്റെ സ്മരണാർത്ഥം മെയ് 17 ലോക ടെലികമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ സൊസൈറ്റി ദിനമായി ആചരിക്കുന്നു. ഇനി 2024-ലെ ഈ ഒരു ദിവസത്തിന്റെ പ്രമേയം കൂടി ഓർത്തു വെക്കാം. Digital innovation for sustainable development എന്നുള്ളതാണ്. എന്താണ്? Digital innovation for sustainable development എന്നുള്ളതാണ് 2024-ലെ മെയ് 17 ലോക ടെലികമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ സൊസൈറ്റി ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ മലയാളത്തിൽ കൂടി ഓർത്തു വെക്കുക, ഈ ഒരു പ്രമേയം മലയാളത്തിൽ കൂടി ഓർത്തു വെക്കുക. എന്താണ്? സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, സുസ്ഥിര വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഡിജിറ്റൽ ഇന്നൊവേഷൻ എന്നുള്ളതാണ് ഇതിന്റെ മലയാളം. അപ്പോൾ എന്താണ് പ്രമേയം? Digital innovation for sustainable development എന്നുള്ളതാണ്. മലയാളവും കൂടി ഓർത്തു വെക്കുക, സുസ്ഥിര വികസനത്തിന് ഡിജിറ്റൽ ഇന്നൊവേഷൻ എന്നുള്ളതാണ് മലയാളം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 മെയ്യിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതെന്നാണ്? ഏത് ജില്ലയിലാണ്? മലപ്പുറത്താണ്. മലപ്പുറത്താണ്. ഏത് രോഗമാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? അമീബിക് മസ്തിഷ്ക ജ്വരം. അമീബിക് മസ്തിഷ്ക ജ്വരം എന്നുള്ള രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? മലപ്പുറമാണ്. ഇനി ഈ ഒരു രോഗത്തിന് കാരണമാവുന്ന അമീബ ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. നെഗ്ലേറിയ. ഏതാണ്? Naegleria fowleri, Naegleria fowleri, Naegleria fowleri എന്നുള്ള അമീബയാണ്. ഇതൊരു അമീബിക്, എന്താണ്? അമീബിക് മസ്തിഷ്ക ജ്വരം എന്നുള്ളതാണ് പേര്. അപ്പോൾ തന്നെ നമുക്ക് ഓർത്തു വെക്കാം, ഒരു അമീബ കാരണമാണ്. എന്താണ് അമീബയുടെ പേര്? നെഗ്ലേറിയ ഫൗലേറി എന്നുള്ള അമീബയാണ് ഈ ഒരു രോഗത്തിന് കാരണം. അപ്പോൾ ഈ ഒരു അമീബ തലച്ചോറിനെ ബാധിക്കുന്നതിനെ തുടർന്നാണ് ഈ ഒരു രോഗം ഉണ്ടാവുന്നത്. അപ്പോൾ 2024 മെയ്യിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? മലപ്പുറമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ പ്രൈനേലറസ് ബംഗാലൻസിസ് എന്ന പുള്ളിപ്പുലി ഇനത്തിൽപ്പെട്ട ജീവിയെ കണ്ടെത്തപ്പെട്ട ടൈഗർ റിസർവ് എവിടെ നിന്നാണ്? ഏത് ടൈഗർ റിസർവിൽ നിന്നാണ് ഈ ഒരു പുള്ളിപ്പുലി ഇനത്തെ കണ്ടെത്തിയത് എന്നുള്ളതാണ്. എവിടെ നിന്നാണ്? പെഞ്ച് ടൈഗർ റിസർവിൽ നിന്നാണ്. പെഞ്ച് ടൈഗർ റിസർവിൽ നിന്നാണ് ഈ ഒരു പുള്ളിപ്പുലി ഇനത്തെ കണ്ടെത്തിയത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? പ്രൈനേലറസ് ബംഗലൻസിസ് എന്നുള്ള പുള്ളിപ്പുലി ഇനത്തിൽപ്പെട്ട ജീവിയെ കണ്ടെത്തപ്പെട്ടത് എവിടെ നിന്നാണ്? ഏത് ടൈഗർ റിസർവിൽ നിന്നാണ്? പെഞ്ച് ടൈഗർ റിസർവിൽ നിന്നാണ്. ഇനി എവിടെയുള്ളതാണ്? മഹാരാഷ്ട്രയിലെ ആണെന്ന് ഓർത്തു വെക്കുക. മഹാരാഷ്ട്രയിലെ പെഞ്ച് ടൈഗർ റിസർവിൽ നിന്നാണ് ഈ ഒരു ഇനത്തിൽപ്പെട്ട പുള്ളിപ്പുലിയെ കണ്ടെത്തിയത്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ഓർത്തു വെക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഡെഡ് ലൈനിന്റെ ഗ്ലോബൽ ഡിസ്റപ്റ്റേഴ്സ് 2024 ലിസ്റ്റിൽ ഇടം നേടിയ ഇന്ത്യൻ ചലച്ചിത്ര നടി ആരെന്നാണ്? ആരാണ്? ദീപിക പദുക്കോണാണ്. ദീപിക പദുക്കോണാണ്. എന്തിന്റെയാണെന്ന് ഓർത്തു വെക്കുക. ഡെഡ് ലൈനിന്റെ ഗ്ലോബൽ ഡിസ്റപ്റ്റേഴ്സ് ലിസ്റ്റ് എന്താണ്? 2024 ഡിസ്റപ്റ്റേഴ്സ് ലിസ്റ്റിൽ ഇടം നേടിയ ഇന്ത്യൻ ചലച്ചിത്ര നടിയാണ്. ആരാണെന്ന് ഓർത്തു വെക്കുക, ദീപിക പദുക്കോണാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് നോക്കാം. 2024 ദേശീയ ഡെങ്കിപ്പനി ദിനത്തിന്റെ പ്രമേയം എന്തെന്നാണ് നോക്കുന്നത്. എന്താണ് പ്രമേയം? Connect with community control dengue. എന്താണ്? Connect with community, connect with community control dengue എന്നുള്ളതാണ് 2024 ദേശീയ ഡെങ്കിപ്പനി ദിനത്തിന്റെ പ്രമേയം. ഇനി എന്നായിരുന്നു ഡെങ്കിപ്പനി ദിനം എന്ന് ഓർത്തു വെക്കുക. അതായത് ദേശീയ ഡെങ്കിപ്പനി ദിനമായി നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? മെയ് 16-നെയാണ്. മെയ് 16 ആണ്. മെയ് 16 ആണ്. മെയ് 16 നമ്മൾ ദേശീയ ഡെങ്കിപ്പനി ദിനമായി ആചരിക്കുന്നത്. ഇനി 2024 ഈ ഒരു ദിവസത്തിന്റെ പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്താണ്? Connect with community control dengue എന്നുള്ളതാണ്. മലയാളം കൂടി ഓർത്തു വെക്കാം. സമൂഹവുമായി ബന്ധപ്പെടുക, ഡെങ്കിപ്പനി നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇതിന്റെ മലയാളം. അപ്പോൾ എന്താണ് പ്രമേയം? Connect with community, connect with community control dengue എന്നുള്ളതാണ്. ഇനി ഡെങ്കിപ്പനി ആര് പരത്തുന്ന രോഗമാണ്? കൊതുക് പരത്തുന്ന, പ്രധാനമായും ഈഡീസ് കൊതുക് പരത്തുന്ന രോഗമാണ് എന്ത്? ഡെങ്കിപ്പനി എന്നുള്ളത്. ഇനി ഡെങ്കിപ്പനി എന്നുള്ള രോഗത്തിന് കാരണമാകുന്ന വൈറസ് ഏതാന്ന് കൂടി ഓർത്തു വെക്കുക. ഫ്ലാവി വൈറസ് ആണ്. ഏതാണ്? ഫ്ലാവി വൈറസ് ആണ്. എന്താണ് ഈ ഒരു രോഗം ഉണ്ടാകുന്നത്? ഒരു വൈറസ് കാരണമാണ്. എന്ത് വൈറസ് ആണ്? ഫ്ലാവി വൈറസ് കാരണമാണ് ഡെങ്കിപ്പനി ഉണ്ടാകുന്നത്. നമ്മൾ ഈ ഒരു ദിവസം, അതായത് ദേശീയ ഡെങ്കിപ്പനി ദിനം ആചരിക്കുന്നത് മെയ് 16-നാണ്. 2024 പ്രമേയം എന്താണ്? Connect with community control dengue എന്നുള്ളതാണ്. മലയാളം ഓർത്തു വെക്കാം. സമൂഹവുമായി ബന്ധപ്പെടുക, ഡെങ്കിപ്പനി നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇതിന്റെ മലയാളം. അടുത്തത് ഒരു ടണലുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്റർനാഷണൽ ബുക്ക് ഓഫ് ഓണർ രാജ്യത്തെ ഏറ്റവും ഉയരത്തിലുള്ള ടണലായി പ്രഖ്യാപിച്ച തുരങ്കം ഏതെന്നാണ്? ഏത് തുരങ്കത്തെയാണ്? സെലാ ടണലിനെയാണ്. സെലാ ടണലിനെയാണ് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് ഓണർ എന്താണ് നമ്മുടെ രാജ്യത്തെ ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ടണലായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർത്ത് വെക്കുക. സെലാ ടണൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അരുണാചൽ പ്രദേശിലാണ് ഈ ഒരു ടണൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്ത് വെക്കുക. ഇന്റർനാഷണൽ ബുക്ക് ഓഫ് ഓണർ രാജ്യത്തെ ഏറ്റവും ഉയരത്തിലുള്ള ടണലായി പ്രഖ്യാപിച്ച തുരങ്കം ഏതാണ്? സെലാ ടണലാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള സംഭാവനകളും പരിശ്രമങ്ങളും നടത്തുന്ന വ്യക്തികൾക്ക് 10 വർഷത്തേക്കുള്ള ദീർഘകാല താമസമായ ബ്ലൂ റെസിഡൻസി, എന്താണ് ബ്ലൂ റെസിഡൻസി നൽകാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? UAE ആണ്. UAE ആണ്. എന്താണ്? ബ്ലൂ റെസിഡൻസി നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കുമല്ല നൽകുന്നത്. ആർക്കാണ് നൽകുന്നത്? പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കാണ് ഈ ഒരു എന്താണ് ബ്ലൂ റെസിഡൻസി. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? വ്യക്തികൾക്ക് 10 വർഷത്തേക്ക് ദീർഘകാല താമസം നൽകുന്നതാണ് ഈ ഒരു ബ്ലൂ റെസിഡൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലൂ റെസിഡൻസി നൽകാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? UAE ആണ്. അതോടൊപ്പം തന്നെ UAEയുടെ പ്രധാനമന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് ആണ് UAEയുടെ പ്രധാനമന്ത്രി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികൾക്ക് 10 വർഷത്തേക്കുള്ള ദീർഘകാല താമസമായ ബ്ലൂ റെസിഡൻസി നൽകാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? UAE ആണ്. ഇനി ഒരു അഗ്നിപർവ്വതത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇലേ ലെവന്റലോക്ക്. എന്താണ് ഈ അഗ്നിപർവ്വതത്തിന്റെ പേര് എന്ന് ഓർത്ത് വെക്കുക. ഇലേ ലെവന്റലോക്ക് എന്നുള്ളതാണ്. അടുത്തിടെ സ്ഫോടനം സംഭവിച്ച എന്താണ് ഇലേ ലെവന്റലോക്ക് എന്ന അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിലാണ് ഈ ഒരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇന്തോനേഷ്യയിലെ മറ്റൊരു അഗ്നിപർവ്വതത്തെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അതോടൊപ്പം ഓർത്തു വെക്കുക, എന്താണ് അടുത്തിടെ സ്ഫോടനം സംഭവിച്ച ഇലേ ലെവന്റലോക്ക് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. ചന്ദ്രനിൽ ആദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതിയിടുന്ന സ്പേസ് ഏജൻസി ഏതെന്നാണ്? എന്താണ്? പ്രത്യേകം ഓർത്തു വെക്കുക. ചന്ദ്രനിൽ ആദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതിയിടുന്ന സ്പേസ് ഏജൻസി ഏതെന്നാണ്? ഏതാണ്? നാസയാണ്. നാസയാണ് ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് ഓർത്തു വെക്കുക. ചന്ദ്രനിൽ ആദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. അപ്പോൾ ഈ ഒരു പദ്ധതി തയ്യാറാക്കുന്ന സ്പേസ് ഏജൻസി ഏതാണ്? നാസയാണ്. ഇനി ആ പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര് കൂടി ഓർത്ത് വെക്കാം. ഫ്ലോട്ട്. എന്താണ്? ഫ്ലോട്ട് എന്നുള്ളതാണ്. എന്താണ്? ഫ്ലോട്ട് എന്നാണ് ഈ ഒരു പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. എന്താണ്? ഫ്ലോട്ട് എന്നാണ് പേര്. അപ്പോൾ ഈ ഒരു പദ്ധതി തയ്യാറാക്കുന്ന സ്പേസ് ഏജൻസി ഏതാണ്? നാസയാണ്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, ഫ്ലോട്ടിന്റെ ഫുൾ ഫോം എന്താണെന്ന് ഓർത്ത് വെക്കാം. ഫ്ലെക്സിബിൾ. എന്താണ്? Flexible levitation on a track എന്നുള്ളതാണ്. എന്താണ്? Flexible levitation on a track എന്നുള്ളതാണ് ഈ ഫ്ലോട്ടിന്റെ ഫുൾ ഫോം. എന്താണ്? ഫ്ലോട്ടിന്റെ ഫുൾ ഫോം എന്താണ്? Flexible Levitation on a track എന്നുള്ളതാണ് ഫ്ലോട്ടിൻ്റെ ഫുൾ ഫോം. അപ്പോൾ ഈ ഒരു പദ്ധതി തയ്യാറാക്കുന്ന സ്പേസ് ഏജൻസി നാസയാന്ന് പറഞ്ഞു. അപ്പോൾ നാസയുടെ ഫുൾ ഫോം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കണം, എന്താണ്? National Aeronautics and Space Administration എന്നുള്ളതാണ് നാസയുടെ ഫുൾ ഫോം. അപ്പം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ചന്ദ്രനിൽ ആദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതിയിടുന്ന സ്പേസ് ഏജൻസി ഏതാണ്? നാസയാണ്. നാസയുടെ ഫുൾ ഫോം നമുക്കറിയാം, National Aeronautics and Space Administration എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഒരു പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേരെന്താണ്? ഫ്ലോട്ട് എന്നുള്ളതാണ് ഈ പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. ഫ്ലോട്ടിന്റെ ഫുൾ ഫോം എന്താണ്? ഫ്ലോട്ടിന്റെ ഫുൾ ഫോം എന്താണ്? Flexible levitation on a track എന്നുള്ളതാണ് ഫ്ലോട്ടിന്റെ ഫുൾ ഫോം. ഇത്രയും പോയിന്റുകൾ പ്രധാനമായും ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. 2024 പുരുഷ T20 ലോകകപ്പിൽ അയർലൻഡ് സ്കോട്ട്ലൻഡ് ടീമുകളുടെ, ഏതൊക്കെയാണ്? അയർലൻഡ് സ്കോട്ട്ലൻഡ് ടീമുകളുടെ സ്പോൺസർ ആയ ഇന്ത്യൻ ബ്രാൻഡ് ഏതെന്നാണ്? ഏതാണ്? നന്ദിനി. ഏതാണ്? നന്ദിനി എന്നുള്ള ബ്രാൻഡാണ്. എന്താണ്? നന്ദിനി എന്നുള്ള ബ്രാൻഡാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള സ്പോൺസർ ആണെന്ന് ഓർത്തു വെക്കുക. 2024 പുരുഷ T20 ലോകകപ്പിൽ അയർലൻഡ് സ്കോട്ട്ലൻഡ് ടീമുകളുടെ സ്പോൺസറായ ഇന്ത്യൻ ബ്രാൻഡാണ് നന്ദിനി എന്നുള്ളത്. ഡയറി പ്രൊഡക്ട്സ് ആണ് നന്ദിനി ബ്രാൻഡ് സെല്ല് ചെയ്യുന്നത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഈ സ്പോൺസറായ ഇന്ത്യൻ ബ്രാൻഡ് ഏതാണ്? നന്ദിനിയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു മത്സരം, അതായത് 2024 പുരുഷ T20 ലോകകപ്പ് നടക്കുന്ന വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക. നമ്മൾ പലതവണ ചർച്ച ചെയ്ത പോയിന്റാണ്, ഒരിക്കലും മറന്നു പോകരുത്. USA, west Indies എന്നിവിടങ്ങളിൽ വെച്ചിട്ടാണ് 2024 പുരുഷ T20 ലോകകപ്പ് നടക്കുന്നത്. സ്പോർട്സുമായി ബന്ധപ്പെട്ട മറ്റൊരു പോയിന്റാണ് നമ്മളിനി ചർച്ച ചെയ്യുന്നത്. 2023-24 സീസണിലെ കോപ്പ ഇറ്റാലിയ കിരീടം നേടിയത് ആരെന്നാണ്? ആരാണ്? യുവന്റസ് FC ആണ്. യുവന്റസ് FC ആണ്. യുവന്റസ് FC ആണ് 2023-24 സീസണിലെ കോപ്പ ഇറ്റാലിയ കിരീടം നേടിയത്. അടുത്ത പോയിന്റ് ഇതാണ്. 2024 ഫെഡറേഷൻ കപ്പ് ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? നീരജ് ചോപ്രയാണ്. ആരാണ്? നീരജ് ചോപ്രയാണ്. 2024 ഓർത്തു വെക്കുക. 2024 ഫെഡറേഷൻ കപ്പ് ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? നീരജ് ചോപ്രയാണ്. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരി ആരെന്നാണ്? ആരാണ്? മാലതി ജോഷിയാണ്. ആരാണ്? മാലതി ജോഷിയാണ്. അപ്പോൾ മാലതി ജോഷിക്ക് 2018 പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. പത്മശ്രീ ലഭിച്ചിട്ടുണ്ട് എന്നാണെന്ന് ഓർത്തു വെക്കുക. 2018-ലാണ്. 2018 പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം കൂടി ഇതോടൊപ്പം ഓർത്തു വെക്കുക. 2024 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരി ആരാണ്? മാലതി ജോഷിയാണ്.
ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 2024 മെയ്യിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? മലപ്പുറമാണ്. മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്ത ഈ ഒരു രോഗം, അതായത് അമീബിക് മസ്തിഷ്ക ജ്വരം, ആ ഒരു രോഗത്തിന് കാരണമാവുന്ന അമീബയുടെ പേരെന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ്? നെഗ്ലേറിയ. എന്താണ്? നെഗ്ലേറിയ ഫൗലേറി എന്നുള്ള അമീബയാണ് ഈ ഒരു രോഗത്തിന് കാരണമാവുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കുക, നെഗ്ലേറിയ ഫൗലേറി എന്നുള്ള അമീബയാണ് ഈ ഒരു രോഗത്തിന് കാരണമാവുന്നത്. അപ്പോൾ ഈ ഒരു അമീബ തലച്ചോറിനെ ബാധിക്കുന്നത് മൂലമാണ് ഈ ഒരു രോഗം ഉണ്ടാവുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അടുത്തിടെ പ്രൈനേലറസ് ബംഗലൻസിസ് എന്ന പുള്ളിപ്പുലി ഇനത്തിൽപ്പെട്ട ജീവിയെ കണ്ടെത്തപ്പെട്ട ടൈഗർ റിസർവ് ഏതെന്നാണ്? എവിടെയാണ്? പെഞ്ച് ടൈഗർ റിസർവിലാണ്. മഹാരാഷ്ട്രയിലെ പെഞ്ച് ടൈഗർ റിസർവിൽ നിന്നാണ് ഈ ഒരു ഇനത്തിൽപ്പെട്ട പുള്ളിപ്പുലിയെ കണ്ടെത്തിയത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. ഡെഡ് ലൈനിന്റെ ഗ്ലോബൽ ഡിസ്റപ്റ്റേഴ്സ് 2024 ലിസ്റ്റിൽ ഇടം നേടിയ ഇന്ത്യൻ ചലച്ചിത്ര താരം ആരെന്നായിരുന്നു? ദീപിക പദുക്കോണാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. 2024 ദേശീയ ഡെങ്കിപ്പനി ദിനത്തിന്റെ പ്രമേയം എന്തെന്നാണ്? എന്തായിരുന്നു പ്രമേയം? Connect with community control dengue എന്നുള്ളതാണ്. ഇനി എന്നാണ് ദേശീയ ഡെങ്കിപ്പനി ദിനം നമ്മൾ ആചരിക്കുന്നത്? മെയ് 16-നാണ്. മെയ് 16-നാണ്. മെയ് 16-നാണ് ദേശീയ ഡെങ്കിപ്പനി ദിനം നമ്മൾ ആചരിക്കുന്നത്. 2024 പ്രമേയം എന്താണ്? Connect with community control dengue എന്നുള്ളതാണ്. ഇനി ഏത് വൈറസ് കാരണമാണ് ഈ ഒരു രോഗം ഉണ്ടാവുന്നതെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഫ്ലാവി വൈറസ് കാരണമാണ് ഡെങ്കിപ്പനി ഉണ്ടാവുന്നത്. 2024 പ്രമേയം എന്താണ്? Connect with community control dengue എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, 2024 പുരുഷ T20 ലോകകപ്പിൽ അയർലൻഡ് സ്കോട്ട്ലൻഡ് ടീമുകളുടെ സ്പോൺസർ ആയ ഇന്ത്യൻ ബ്രാൻഡ് ഏതെന്നാണ്? നന്ദിനി എന്നുള്ള ഡയറി പ്രൊഡക്ട്സ് ഒക്കെ സെല് ചെയ്യുന്ന നന്ദിനി എന്നുള്ള ബ്രാൻഡാണ് 2024 പുരുഷ T20 ലോകകപ്പിൽ അയർലൻഡ് സ്കോട്ട്ലൻഡ് ടീമുകളുടെ സ്പോൺസർ ആവുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയൊക്കെയാണ്? USA-യിലും വെസ്റ്റ് ഇൻഡീസിലും വെച്ചിട്ടാണ് ഈ ഒരു മത്സരങ്ങൾ നടക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത point, International Book of Honour രാജ്യത്തെ ഏറ്റവും ഉയരത്തിലുള്ള ടണലായി പ്രഖ്യാപിച്ച തുരങ്കം ഏതെന്നാണ്? ഏതാണ്? സെലാ ടണലാണ്. സെലാ ടണലാണ്. അരുണാചൽ പ്രദേശിലെ സെലാ ടണലാണ് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് ഓണർ രാജ്യത്തെ ഏറ്റവും ഉയരത്തിലുള്ള ടണലായി പ്രഖ്യാപിച്ച തുരങ്കം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. ചന്ദ്രനിൽ ആദ്യമായി റെയിൽവേ സംവിധാനം നിർമ്മിക്കാൻ പദ്ധതിയിടുന്ന സ്പേസ് ഏജൻസി ഏതെന്നാണ്? ഏതാണ്? നാസയാണ്. ആ പദ്ധതിയുടെ പേരെന്തായിരുന്നു? ഫ്ലോട്ട്. എന്താണ്? ഫ്ലോട്ട്. ഫ്ലോട്ട് എന്നുള്ളതായിരുന്നു പദ്ധതിയുടെ പേര്. ഇനി ഫ്ലോട്ടിന്റെ ഫുൾ ഫോം എന്തായിരുന്നു? ഫ്ലെക്സിബിൾ. എന്താണ്? Flexible levitation on a track എന്നുള്ളതാണ് ഫ്ലോട്ടിന്റെ ഫുൾ ഫോം. അതോടൊപ്പം നാസയുടെ ഫുൾ ഫോം എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്താണ്? National Aeronautics and Space Administration എന്നുള്ളതാണ് നാസയുടെ ഫുൾ ഫോം. അപ്പോൾ ഈ ഒരു പദ്ധതി ഫ്ലോട്ട് എന്നുള്ള പദ്ധതി തയ്യാറാക്കുന്നത് ആരാണ്? നാസയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, 2023-24 സീസണിലെ കോപ്പ ഇറ്റാലിയ കിരീടം നേടിയത് ആരെന്നാണ്? ആരാണ്? യുവന്റസ് FC ആണ്. യുവന്റസ് FC ആണ് 2023-24 സീസണിലെ കോപ്പ ഇറ്റാലിയ കിരീടം നേടിയത്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് ഒരു അഗ്നിപർവ്വതത്തെ കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. അടുത്തിടെ സ്ഫോടനം സംഭവിച്ച ഇലെ ലെവൻഡലോക്ക് എന്താണ്?
ഇലെ ലെവന്റലോക് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ് ഈ ഒരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 2024 ഫെഡറേഷൻ കപ്പ് ജാവലിൻ ത്രോയിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരെന്നാണ്? ആരാണ്? നീരജ് ചോപ്രയാണ്. ശേഷം നമ്മളൊരു വിയോഗമായിരുന്നു ചർച്ച ചെയ്തത്. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത എഴുത്തുകാരി ആരാണ്? മാലതി ജോഷിയാണ്. ആരാണ്? മാലതി ജോഷിയാണ്. 2018 മാലതി ജോഷിക്ക് എന്ത് അവാർഡാണ് കിട്ടിയത്? പത്മശ്രീ ലഭിച്ചിരുന്നു. ഏത് വർഷമാണെന്ന് ഓർത്തു വെക്കുക, 2018. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 77ാമത് കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പാം ഡിയോർ പുരസ്കാരം ലഭിച്ച അമേരിക്കൻ നടി ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Meryl Streep, option B Amanda Seyfried, option C Emma Stone, option D Lucia Jacobson. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. കാഴ്ചയുടെ തന്മാത്രകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Blessy, option B Benyamin, option C Priyadarshan, option D Lal Jose. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. SK Pottekkatt സ്മാരക സമിതിയുടെ SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് 2024 അർഹനായത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A S Harish, option B R Ramachandran Nair, option C Subhash Chandran, option D KP Ramanunni. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. KP രാമനുണ്ണിയാണ് 2024 SK Pottekkatt സ്മാരക പുരസ്കാരത്തിന് അർഹനായത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ഇന്ത്യയുടെ 85ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A R Praggnanandhaa, option B R Vaishali, option C P Shyam Nikhil, option D Aditya Samant. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ആരാണ്? പി ശ്യാം നിഖിലാണ്. പി ശ്യാം നിഖിലാണ് ഇന്ത്യയുടെ 85ാമത് ഗ്രാൻഡ് മാസ്റ്റർ. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.